Tamil ചലച്ചിത്ര ലോകത്ത് ശ്രദ്ധേയനായ നടനും നിർമ്മാതാവുമാണ് vishal Krishna. 2004-ൽ പുറത്തിറങ്ങിയ ചെല്ലമ്മ എന്ന ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറ്റം കുറിച്ച അദ്ദേഹം പിന്നീട് നിരവധി ആക്ഷൻ ചിത്രങ്ങളിലൂടെ തമിഴ് സിനിമാ പ്രേക്ഷകരുടെ പ്രിയങ്കരനായി മാറി. സണ്ടക്കോഴി, തിമിരു, തമിരഭരണി തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹത്തിന് വലിയ താരപദവി നേടിക്കൊടുത്തു. എന്നിരുന്നാലും ഇദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിരവധി വാർത്തകൾ അടുത്തിടെയായി വരുന്നുണ്ട്. ഇപ്പോഴിതാ നടന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. നടി സായി ധൻഷികയുമായുള്ള വിശാലിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. നടന്റെ പിറന്നാൾ ദിനത്തിലാണ് ഈ സസ്പെൻസും പൊളിച്ചത്. ബർത്ത്ഡേ സ്പെഷ്യൽ ആയിട്ടാണ് ആരാധകർക്കായി വിവാഹ നിശ്ചയം കഴിഞ്ഞതിന്റെ ചിത്രങ്ങൾ vishal പങ്കിട്ടത്. എന്റെ ഈ സ്പെഷ്യൽ ബർത്ത്ഡേയിൽ എന്നെ ആശംസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തതിന് ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. സായി ധൻഷികയുമായി ഇന്ന് നടന്ന എന്റെ വിവാഹ നിശ്ചയത്തിന്റെ സന്തോഷ വാർത്ത പങ്കിടുന്നതിൽ സന്തോഷവുമുണ്ട്. പോസിറ്റീവും അനുഗ്രഹീതവുമായി തോന്നുന്നു. ഇതൊക്കെയാണ് നടൻ പറയുന്നത്. എല്ലായ്പ്പോഴും എന്നെ പോലെ നിങ്ങളുടെ അനുഗ്രഹങ്ങളും സ്നേഹവും നേടുന്നു എന്നും വിശദീകരിച്ചു. പട്ടുസാരിയിൽ സിമ്പിൾ ലുക്കിലാണ് വധു സായി ധൻഷിക വിവാഹ നിശ്ചയത്തിന് എത്തിയത്. ഗോൾഡൻ നിറത്തിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു വിശാലിന്റെ വേഷം. മോതിരം മാറുന്ന ചിത്രങ്ങളും മാതാപിതാക്കൾക്കൊപ്പമുള്ള ചിത്രങ്ങളും vishal പങ്കുവച്ചു. സിനിമാ മേഖലയിൽ നിന്നുള്ള വിശാലിന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും വേണ്ടപ്പെട്ടവരുമെല്ലാം കോളിവുഡിലെ പുതിയ താരജോഡിക്ക് ആശംസകൾ നേർന്ന് എത്തി. ദുൽഖർ സൽമാന്റെ സിനിമ സോളോയിലും രജനീകാന്ത് സിനിമ കബാലിയിലും നിരവധി തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിലും അഭിനയിച്ചിട്ടുള്ള നടിയാണ് സായി ധൻഷിക. 35 വയസ്സാണ് പ്രായം. വിശാലുമായി വിവാഹം തീരുമാനിച്ചു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം ചർച്ചയായിരുന്നു. 16 വർഷത്തിലേറെയായി സായി ധൻഷിക തെന്നിന്ത്യൻ സിനിമയുടെ ഭാഗമാണ്. പ്രണയത്തിലാകും മുൻപ് വിശാലിന്റെ നല്ല സുഹൃത്തുക്കൾ കൂടിയാണ് ധൻഷിക. ദൈവം എനിക്കായി കാത്തുവെച്ച പെൺകുട്ടി എന്നാണ് താരം ധൻഷികയെ വിവാഹിതരാകാൻ പോകുകയാണെന്ന് ആദ്യമായി വെളിപ്പെടുത്തിയപ്പോൾ vishal പറഞ്ഞത്. കുറച്ചു മാസം മുൻപ് ധൻഷിക നായികയായ യോഗി ഡേ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് ചെന്നൈയിൽ നടന്നിരുന്നു. അന്ന് വിശാലും ധൻഷികയും ഒരുമിച്ചാണ് പരിപാടിയിൽ പങ്കെടുത്തത്. അവിടെ വെച്ചാണ് തന്റെ പങ്കാളിയാകാൻ പോകുന്ന പെൺകുട്ടി ധൻഷികയാണെന്ന് vishal പ്രഖ്യാപിച്ചത്. അതേസമയം 47-കാരനായ വിശാലിന്റെ വിവാഹ നിശ്ചയം വർഷങ്ങൾക്ക് മുൻപ് ഒരിക്കൽ കഴിഞ്ഞതാണ്. അന്ന് വധുവിന്റെ സ്ഥാനത്തുള്ള പേര് സായി ധൻഷിക എന്നായിരുന്നില്ല.